പി ജെ കുര്യൻ്റെ വിമർശനത്തെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ രൂക്ഷമാകുന്നു. യൂത്ത് കോൺഗ്രസിനെതിരെയുള്ള വിമർശനത്തിൽ കുര്യൻ ഉറച്ചുനിന്നപ്പോൾ കുര്യനെ കേൾക്കാൻ സൗകര്യമില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതേസമയം KPCC അധ്യക്ഷനും രമേശ് ചെന്നിത്തലയും പി ജെ കുര്യനെ പിന്തുണച്ചു.
ക്കെതിരായ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ സൈബർ അതിക്രമം അതിരുവിടുമ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പി ജെ കുര്യൻ. വിമർശനം സതുദ്ദേശപരം, യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തകരില്ല.
പറഞ്ഞത് സതുദ്ദേശപരമായ ഒരു നിർദ്ദേശമാണ്. അല്ലെ, ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റികളില്ല.
പി ജെ കുര്യനെതിരെ അസഹിഷ്ണുതയോടെയാണ് രാഹുലിന്റെ പരാമർശങ്ങൾ. യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലായിരുന്നു രാഹുലിന്റെ വിവാദ പ്രതികരണം.
സതുദ്ദേശപരമായിട്ടൊക്കെ എടുക്കാമായിരുന്നു. നമ്മുടെ ഒരു മീറ്റിങ്ങിൽ വന്നിട്ട് നമ്മളെ ഇവിടെ പോസിറ്റീവായിട്ട് പറയുന്നതാണെങ്കിൽ നമ്മൾ സതുദ്ദേശപരമായിട്ട് എടുത്തേനെ. ഇത് ഇത്രയും ചാനലുകളുടെ മുന്നിൽ വെച്ച് പറയുന്നതിനെ എങ്ങനെ സതുദ്ദേശമെന്ന് വിശ്വസിക്കാൻ തൽക്കാലം താല്പര്യമോ സൗകര്യമോ ഇല്ല.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത പി ജെ കുര്യൻ വിമർശിക്കുന്നില്ല. എന്നാൽ കുര്യന്റെ വിമർശനങ്ങൾ രാഹുലിന്റെ എതിർചേരി ഉന്നയിക്കുന്നു തന്നെയാണ്.
അല്ല, അതെ, ഫേസ്ബുക്കിൽ അയക്കൂ, പക്ഷേ ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ ഫേസ്ബുക്ക് കൊണ്ടൊന്നും കാര്യം. ഫേസ്ബുക്കിൽ 20% ഉള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. സോഷ്യൽ മീഡിയ എത്ര ബൂത്തുകളുണ്ട് നമ്മുടെ ജില്ല? 1000 ബൂത്തുകളുണ്ട്. ഒരു ബൂത്ത് 2 പേര് ചെറുപ്പക്കാരോ പോലും ഇന്നില്ല, ഒരാൾ പോലും ഇല്ല.
രാഹുൽ മാങ്കൂട്ടവും അനുകൂലികളും പി ജെ കുര്യനെതിരെ നിലപാട് കടുപ്പിക്കുമ്പോൾ സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും കുര്യനെ അനുകൂലിച്ചു.
സംഘടനയുടെ ശാക്തീകരണം അതാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത്.
ചില അഭിപ്രായങ്ങളും ഉപദേശങ്ങളൊക്കെ പാർട്ടി യോഗത്തിൽ പറഞ്ഞാൽ അത് നമ്മൾ ഉൾക്കൊള്ളുക, നമുക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം.
മുതിർന്ന നേതാക്കളുടെ വാക്കിന് വില കൽപ്പിക്കാതെയുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടിനെതിരെ രൂക്ഷ വിമർശനമാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉയരുന്നത്. Kairali News, പത്തനംതിട്ട.